രാവിലെ എൻ്റെ പാവാട ഇടാൻ നോക്കിയപ്പോൾ പാവാടയ്ക്ക് നാടയില്ല. ദാ കൊണ്ട് നടക്കുന്നൊരുത്തി അവിടെ തോളയിട്ടോണ്ട് നടക്കുക. അത് തോളയിൽ നിന്ന് എടുക്കാൻ പറ്റുന്നില്ല. അവൾ പെടാപ്പാടൊക്കെ പെടുകയാണ് അത് തോളയിൽ കിടക്കുന്ന മാറ്റാനായിട്ട്. എൻ്റെ രാവിലെ എൻ്റെ പാവാടയ്ക്കകത്തുനിന്ന് വലിച്ചു ഊറ്റിയത് ആ ഓടുക, അതുകൊണ്ട് ഓടുക. നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കുവാടാ നാടെന്നും പറഞ്ഞ് അവിടെ എല്ലാം ചുറ്റിത്തിരിഞ്ഞ് അതിലെല്ലാം കയറി ഇറങ്ങി നടക്കണ്ടില്ലേ. ചിരിക്കാമെന്നല്ലാതെ എന്തോ പറയാ. അത് ഒരു വിധേന നോക്കിയിട്ട് ചിണ്ടു അതെല്ലാം കണ്ടോണ്ട് നടക്കുക. നീ എന്തേലുമൊക്കെ ചെയ്യടീന്ന് പറഞ്ഞിട്ട് ചിമ്പോടയ്ക്ക് കയറി പെടാപ്പാട് പെടുക. അത് നാടയൊന്നെടുത്ത് വല്ല കാര്യമുണ്ടോ? എൻ്റെ പാവാടയ്ക്കകത്ത് കിടന്ന നാടയാ, ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ഈ പെണ്ണിന്? കണ്ടില്ലേ, അതേലെ അവിടെ ബുദ്ധി കണ്ടോ? അവിടെ ചുറ്റിയിട്ട് കണ്ടോ, അവിടെ പെടലിൽ നിന്നെടുത്ത് മാറ്റിടാ. നല്ലൊരു കുടച്ചിലും ഒരു തൂപ്പും ഒക്കെ കഴിഞ്ഞ് നിന്നെ ഞാൻ ശരിയാക്കും, വെറുതെ വിടത്തില്ല എൻ്റെ തേവളെ കുരുങ്ങിയ നാടേ, നിന്നെ ഞാനിന്ന് ശരിയാക്കുമെന്ന് പറഞ്ഞ് അതിനകത്തിട്ട് പണി എന്തോ പറയാൻ എന്നിട്ട് കിടക്കുവാ. കണ്ടില്ലേ കിടപ്പ്.